നമസ്കാരം, വാസ്തുശാസ്ത്രം എപ്പിസോഡിലേക്ക്. ഞാനിന്ന് നിങ്ങൾക്കേവർക്കും, ഏവർക്കുമല്ല ചിലർക്കെങ്കിലും പ്രയോജനപ്രദമായേക്കാവുന്ന ഒരു ചെറിയ അറിവ് തരാനാണ് നിൽക്കുക. കാരണം ഇനി പുതുതായിട്ട് വീട് വെക്കാൻ പോകുന്നത്, പ്രത്യേകിച്ച് വടക്ക് ദർശനം വീട്, ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് എന്ന ഒരു ആ സ്ക്വയർ ഫീറ്റ് അളവിലാണല്ലോ, നമ്മൾ ഈ പരപ്പളവിലാണല്ലോ വീട് എത്ര വേണം എന്ന് തീരുമാനിക്കപ്പെടുക. അപ്പോൾ വടക്ക് ദർശനം വീട് വെക്കാൻ ഉദ്ദേശിക്കുന്ന ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റോ അതിനടുത്തോ ഒക്കെ ആയിരിക്കണം എന്ന മനസ്സിൽ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലൊരു ചുറ്റളവിൻ്റെ ഏറ്റവും ഉത്തമമായ, ഉത്തമത്തിൽ ഉത്തമമായ ഒരു ചുറ്റളവ് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുക. അതായത് ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് സ്ക്വയർ ഫീറ്റ്, അതായത് ആയിരത്തി ഒരുന്നൂറ്റി ചില്ലുവാനം സ്ക്വയർ ഫീറ്റ് വരും അത്. ആ ഈ കണക്ക് സ്വീകരിക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് സ്ക്വയർ ഫീറ്റ് പരപ്പളവ് വരും അതിന്. അപ്പോൾ ഈ കെട്ടിടത്തിൻ്റെ പുറം ചുമരിൻ്റെ ചുറ്റളവ് മൊത്തത്തിൽ അൻപത്തിയേഴ് കോൽ എന്നാ പറയുക. നമുക്ക് കോലങ്ങ് വിട്ട് കളയാം. അൻപത്തിയേഴ് കോൽ എന്ന് പറഞ്ഞാൽ അത് മീറ്റർ സെൻറ്റിമീറ്ററിലേക്ക് കൺവെർട്ട് ചെയ്യുമ്പോൾ നാൽപ്പത്തൊന്ന് മീറ്ററും നാല് സെൻറ്റിമീറ്ററും കിട്ടും. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിരണ്ട് പോയിൻറ്റ് ഏഴ് സ്ക്വയർ ഫീറ്റ് പരപ്പളവുള്ള വീടിന് നാൽപ്പത്തൊന്ന് മീറ്റർ നാല് സെൻറ്റിമീറ്റർ നാല് ചുറ്റും അളവ് വന്നാൽ ഏറെ ഉത്തമമായിരിക്കും. അത് സമചതുരമാക്കി വെക്കുകയാണെങ്കിൽ, സമചതുരമാക്കി എല്ലാ വശവും ഒരേ നീളം വീതി വെക്കുകയാണെങ്കിൽ ഒരു വശത്തെ അളവ് പത്ത് മീറ്ററും ഇരുപത്തിയാറ് സെൻറ്റിമീറ്ററും കിട്ടും. എല്ലാ വശവും ഇങ്ങനെ കിട്ടും. ചില വസ്തുക്കളുടെ ആ കിടപ്പനുസരിച്ച് ചിലപ്പോൾ സമചതുരമായിട്ട് വെക്കാൻ പറ്റില്ല. സമചതുരമായിട്ട് വെക്കണമെന്ന് നിർബന്ധമില്ല. ദീർഘചതുരമോ ദീർഘചതുരമാക്കിയും വെക്കാമല്ലോ. അപ്പോൾ ഒരു വശത്തിന് നീളം കൂടുകയും മറുവശത്തിന് കുറയുകയൊക്കെ ചെയ്യും. അതിനനുസരിച്ച് ഈ അളവ് ക്രമപ്പെടുത്തേണ്ടിയിരിക്കുന്നു. ഈ അളവ് ക്രമപ്പെടുത്തുമ്പോൾ ഈ നാല് ചുറ്റും അളന്നു വരുമ്പോൾ നാൽപ്പത്തൊന്ന് മീറ്ററും നാല് സെൻറ്റിമീറ്ററുമേ പാടുള്ളൂ. അത്രയും ശ്രദ്ധിച്ചാൽ മതി. ഈ അറിവ് നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. നന്ദി.